ഹലോ.
ആ, ഇത് പേപ്പറിലൊരു പരസ്യം കണ്ടിട്ട് വിളിക്കുന്നതാണേ.
ആ പറഞ്ഞോളൂ.
ആ, നിങ്ങളെന്തോ ഒരു അത്ഭുത സിദ്ധിന്റെ എന്തോ പരിപാടി ഉണ്ടെന്ന് പറഞ്ഞിട്ട്.
അതെ അതെ,
ആ, ഇപ്പൊ നമ്മള് എന്താ ചെയ്യാ
മാറ്റർ പറയൂ.
എന്ന് പറഞ്ഞാല് കല്യാണം കഴിഞ്ഞിട്ടില്ല, പണിയാങ്കിലും മര്യാദക്ക്
ഏ
കല്യാണം കഴിഞ്ഞിട്ടില്ല ഇതുവരെയായിട്ട്.
ആയിക്കോട്ടെ. അപ്പൊ വിവാഹത്തിന് വേണ്ടിട്ടല്ലേ?
വിവാഹവും ഒരു തൊഴിലും.
തൊഴിലും വേണം അല്ലേ? എന്താ പേര്?
രാമകൃഷ്ണൻ,
എവിടുന്നാ വിളിക്കുന്നത്?
കണ്ണൂര്.
എത്ര വയസ്സുണ്ട്?
മുപ്പത്.
നക്ഷത്രം എന്നാ?
മൂലം.
മൂലം. എന്താ ചിരിക്കുന്നേ?
അത് പറഞ്ഞു പോയപ്പോ ചിരിച്ചു പോയതാ.
അതിനിത്ര ചിരിക്കാൻ എന്തുവാ? ഞാനും ജോക്കൊന്നും ചോദിച്ചില്ലല്ലോ.
നിങ്ങളല്ല, ആ നക്ഷത്രം പറയുമ്പോ എനിക്കെന്നെ ഇപ്പം ചിരി വരുന്ന. എന്താ ചെയ്യാ, മാറ്റാൻ പറ്റില്ലല്ലോ.
അതിന് എനിക്ക് ചിരിയൊന്നും വന്നില്ലല്ലോ.
ഞാൻ ചിരിച്ചു പോയതാ, പോട്ടെ.
അപ്പൊ വിവാഹത്തിനും വിവാഹം നട വിവാഹം നടക്കാൻ തൊഴിലിനും
തൊഴിലിനും ആ
ജോബ് കിട്ടാനും അല്ലേ? ഇത് നമ്മൾ ഏലസ് കൊടുക്കുക ചെയ്യുന്ന കേട്ടോ.
ഏലസാണോ? ആ ആ
ആ ഏലസാണ്. ആദ്യത്തെ ഇരുപത് ദിവസം ഇറച്ചി മീനും മുട്ടയൊന്നും കഴിക്കാതെ നിൽക്കണം, പറ്റുമോ?
ആ ഓ, അതൊക്കെ പറ്റും.
അങ്ങനെ എന്താ ഇടയ്ക്കിടയ്ക്ക് ചിരിക്കുന്നത്? സില്ലിയായിട്ട് തോന്നുന്നുണ്ടോ?
ചിരിച്ചില്ലല്ലോ നിങ്ങൾ ഓരോ അല്ല
എനിക്ക് ശബ്ദം കേൾക്കുന്നുണ്ട്, അതുകൊണ്ട് പറഞ്ഞതാ. ഇന്ന് അപ്പൊ ഇതെങ്ങനെ ചോദിച്ചാൽ ഇതിന്റെ ഡീറ്റെയിൽസ് വെച്ചിട്ട് നിങ്ങളുടെ നക്ഷത്രവും നിങ്ങളുടെ പേര് നിങ്ങളുടെ വയസ്സ് ഇതെല്ലാം വെച്ചിട്ടാണ് ഇവിടെ തിരുമേനി പൂജ ചെയ്യുന്നത്.
ഏയ് പറഞ്ഞോളൂ. ആ ആ
മൂന്ന് ദിവസത്തെ പൂജയാണ്. അത് തകിടിൽ ജപിച്ചിട്ട് വെള്ളി ഏലസിനകത്താക്കി കൊറിയറെങ്കിൽ കൊറിയർ, നേരിട്ടെങ്കിൽ നേരിട്ട് അങ്ങനെ തരും.
ആ ഓക്കെ ഓക്കെ.
അപ്പോ അത് നിങ്ങൾ ഒരു ദിവസം രാവിലെ തന്നെ കുളിച്ച് ശുദ്ധമായിട്ട്, ശരീരശുദ്ധി ഇതിന് ഇമ്പോർട്ടൻ്റ് ആ കേട്ടോ.
ആ, കല്യാണം കഴിച്ചിട്ടില്ല, അതുകൊണ്ട് ശരീരശുദ്ധി എന്തായാലും പോവില്ല.
ശരീര അല്ല മൊത്തത്തിൽ വേറെ ഒന്നും പാടില്ല, ഇറച്ചി മീൻ ഇതെല്ലാം ഒന്നും പാടില്ല എന്നാ പറഞ്ഞ.
ആ ഓക്കെ.
കല്യാണം കഴിച്ചവരെല്ലാം അശുദ്ധിയാന്ന് ചിന്തിക്കരുത്.
അല്ല, അങ്ങനെയല്ല, നിങ്ങൾ ശരീരശുദ്ധി എന്ന് പറഞ്ഞുകൊണ്ട് ഞാനൊന്ന് പറഞ്ഞു.
അപ്പോ അല്ല മൊത്തത്തിൽ ശുദ്ധി എന്ന് പറഞ്ഞാൽ കള്ളു കുടിക്കുന്നൊക്കെ അശുദ്ധിയാ.
ആണല്ലേ?
ആ അപ്പോ എല്ലാ തരത്തിലും നിങ്ങൾ ശുദ്ധി ഉള്ള ആളായിരിക്കണം.
ആ ഹാ
എന്നിട്ട് ഇരുപത് ദിവസത്തേക്ക് നിങ്ങൾ ശരിക്കും എന്താ പറയുന്നത്, ദൈവം ആഗ്രഹിക്കുന്നത് പോലെ തന്നെ, അതായത് നമ്മളെല്ലാവരും നല്ല ഒരു ഒരു ദൈവ ദൈവത്തിനെ വിശ്വസിക്കുന്നവരല്ല നമ്മള്.
ആ
അപ്പൊ ദൈവം ഒരിക്കലും ആർക്കും ഒരു ദ്രോഹം ചെയ്യാൻ ആഗ്രഹിക്കത്തില്ല. അതേപോലെ തന്നെ നമ്മൾ ഈ ഇരുപത് ദിവസം നമ്മൾ കാരണം വേറൊരാൾ വിഷമിക്കാതെ, ഒരാൾ കണ്ണ് നിറയ്ക്കാൻ പാടില്ല, അതുപോലെ നമ്മൾ നിൽക്കണം.
ആ
ആർക്കും നന്മ ചെയ്തില്ലെങ്കിലും തിന്മ ചെയ്യാതിരിക്കുക ഈ ഇരുപത് ദിവസം.
ഓക്കെ.
ഉം. അങ്ങനെ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് നിങ്ങളുടെ ഇഷ്ട ദൈവത്തിനെ തന്നെ നിങ്ങൾ പ്രാർത്ഥിച്ച് നിങ്ങളുടെ ആഗ്രഹം ദൈവത്തിനോട് പ്രാർത്ഥിക്കുക.
ആ
അപ്പോൾ ഇവിടുന്ന് ചൊല്ലിത്തരുന്ന ആ തകിടയിലുള്ള അതിന്റെ പവറും നിങ്ങൾ ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്ന ആ മനസ്സിലിരിക്കുന്ന അതും രണ്ടും ഒന്ന് ഒന്നാകും. മനസ്സിലായോ? അത് മീൻസ് ഇത് ആഡായി ഒരു പവർ കിട്ടും നിങ്ങളുടെ ശരീരത്തിന്.
ആ ആ ആ
അപ്പൊ നിങ്ങൾ ഏതെങ്കിലും ഇന്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യുകയാണെങ്കിൽ തന്നെയും നിങ്ങൾ ആഗ്രഹിക്കുന്നതോ ആഗ്രഹിക്കാത്തതോ ആയ ജോബ് നിങ്ങൾക്ക് കിട്ടും.
ആ
മനസ്സിലായോ? ഇപ്പൊ എല്ലാ ഇന്റർവ്യൂവിലും നമ്മൾ അറ്റൻഡ് ചെയ്യുമ്പോൾ ചിലപ്പോൾ നമ്മൾ അറ്റൻഡ് ചെയ്താലും നമ്മൾക്ക് അത് സക്സസ് ആയാലും നമുക്ക് we are not interested in that doing that job, അല്ലേ?
ആ ആ അതെ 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 അതെ.
അപ്പോൾ അങ്ങനെയുള്ളപ്പോഴത്തേക്കിനും ആ ജോബ് നമ്മൾ ഇഷ്ടപ്പെടുന്നില്ല എന്നുണ്ടെങ്കിലും നമ്മൾ ചിലതാണെങ്കിൽ ഇഷ്ടപ്പെടും, അയ്യോ ഇവിടെ കിട്ടിയിരുന്നെങ്കിൽ നല്ലതായിരുന്നു എന്ന് ചിന്തിക്കും നമ്മൾ.
ഉം.
അപ്പൊ നിങ്ങൾ എന്താണ് വിൽ ചെയ്യുന്നത് ആ അവിടെ തന്നെ നിങ്ങൾക്ക് ജോബ് കിട്ടാനായിട്ടുള്ള ഒരു ചാൻസ് ഉണ്ട്.
ഓക്കെ.
പിന്നെ വിവാഹം, അതിന് നമ്മളിവിടെ സ്വയംവര പൂജ ചെയ്യുകയാണ്. സത്യം പറഞ്ഞാൽ ഉദ്യോഗത്തിന്റെ വേറെയാണ്, സ്വയംവരത്തിന്റെ യന്ത്രം വേറെയാണ്.
ആ അപ്പൊ രണ്ട് ഏലസ് കെട്ടേണ്ടി വരും.
വേണ്ട വേണ്ട, രണ്ടിനും കൂടെ ഒന്ന് ഇപ്പൊ ശരിക്കും പറഞ്ഞത്.
ആ രണ്ടിനും കൂടി ഒന്ന് മതിയല്ലേ?
കാരണം വിവാഹത്തിന് വേണ്ടിയിട്ട് പറയുന്നവരെ ഉദ്യോഗത്തിന് വേണ്ടിയിട്ട് പറയാറില്ല.
അല്ല, കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ പണിയില്ലെങ്കിൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ.
അതാണ്.
ഓളെ പോറ്റണ്ടേ?
അതെ, പണിയല്ലേ അപ്പൊ ആദ്യമേ നോക്കുന്നത്, കല്യാണം അല്ലല്ലോ വലിയ ഇമ്പോർട്ടന്റ്.
പത്ത് മുപ്പത് വയസ്സായില്ലേ, ഇപ്പം പെണ്ണ് കിട്ടണ്ടേ ഇനി?
ആദ്യമേ നമ്മൾ സ്വന്തമായിട്ട്. ആ എത്ര വയസ്സുണ്ട്? മുപ്പതെന്നല്ലേ പറഞ്ഞേ?
മുപ്പത് വയസ്സായാ.
പിന്നെ പത്തെഴുപത് വയസ്സിൽ കെട്ടുന്നു പിന്നെയാ. അപ്പൊ നിങ്ങളൊക്കെ പിള്ളേരാണ്.
എഴുപത് വയസ്സിലെല്ലാം കെട്ടിയിട്ട് എന്താക്കാനാ?
അല്ല പറയ പറയ പറഞ്ഞെന്നേ ഉള്ളൂ.
മുപ്പത് വയസ്സ് കെട്ടിയിട്ട് വല്ല കാര്യം?
അപ്പൊ ആദ്യമേ സ്വന്തം കാലിൽ കാലിൽ നിൽക്കുന്നതല്ലേ ഇമ്പോർട്ടന്റ്.
അതെ, പക്ഷെ രണ്ടും തേരെ അടങ്ങിയിട്ട് തേരെ അടങ്ങിയിട്ട് കപ്പലോടി.
ആ നല്ല ജോലിയുള്ളവനെ നല്ല പെണ്ണ് കിട്ടത്തുള്ളൂ.
പക്ഷെ അല്ലേ, നിങ്ങൾ ഏലസിന്റെ ശക്തി ഉണ്ടെങ്കിൽ ചിലപ്പോ നല്ല പെണ്ണൊക്കെ കിട്ടിയാലോ ചിലപ്പോ.
ഓ ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലേ? ഇത് രണ്ടും രണ്ട് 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 തരത്തിലാണ് കൊടുക്കുക.
അല്ല, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ഏലസ് ഈ സ്വയംവരം ചെയ്യുന്നവർക്ക് ജോലിയുടെയോ വേറൊന്നും കൊടുക്കാറില്ല. പക്ഷെ ജോലിയുടെ ഇതിന് കൊടുക്കുന്നവർക്ക് കുടുംബ ഐശ്വര്യവും മനസ്സമാധാനവും എല്ലാം അതിനകത്ത് ആഡ് ആവുന്നു.
ഇനിയിപ്പൊ ആദ്യം ജോലി വേണ്ട, ആദ്യം പെണ്ണ് മതി എന്തായാലും. സ്വയംവര നല്ലത്.
ആ എന്നാ സ്വയംവരമെങ്കിൽ സ്വയംവരം.
നല്ല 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 സ്ത്രീധനമൊക്കെ കിട്ടിയാൽ പിന്നെ പണിക്ക് വേണ്ടി വരില്ലല്ലേ.
പിന്നെ ജോലി ഇല്ലാത്ത ആൾക്ക് സ്ത്രീധനം അയ്യോ
അല്ല, നമ്മുടെ അപ്പൊ ഈ ഏലസിന്റെ ശക്തി ഇല്ലാന്നാണ് നിങ്ങൾ പറയുന്നത്? അതീവ ശക്തി എന്നൊക്കെ പറഞ്ഞിട്ട്.
അല്ല, ജോലി ഇല്ലാത്തവർക്ക് ആരും സ്വയംവരം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കല്യാണം നടക്കുമെന്നേ ഉള്ളൂ. സ്ത്രീധനം ഒന്നും ഞങ്ങൾക്ക് ഏർപ്പാടാക്കി തരാൻ പറ്റത്തില്ല.
അല്ല, അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. ഞാൻ വെച്ചാൽ നിങ്ങളെ അതീവ ശക്തി എന്നുള്ളതെന്നെല്ലാം കണ്ടിട്ട്.
അതീവ ശക്തി എന്ന് പറഞ്ഞാൽ എനിക്കിപ്പോ പറയാൻ പറ്റും ഇന്ത്യൻ പ്രസിഡന്റിന്റെ മക്കളെ ഒക്കെ കല്യാണം കഴിക്കാനായിട്ട് റെഡിയാക്കി തരുമെന്നാണ് അതിന്റെ അർത്ഥം.
അല്ല, ഞാൻ നിങ്ങളെ പരസ്യം അങ്ങനെയല്ലേ കണ്ടത്. നിങ്ങൾ ഇതിന്റെ അകത്ത് പറഞ്ഞ ഇപ്പൊ അതീ അതീവ അതീവ ശക്തി കൊണ്ട് മിനിറ്റുകൾക്കുള്ളിൽ നിങ്ങൾ എന്തൊക്കെയോ ഉണ്ടാക്കുമെന്നല്ലേ പറഞ്ഞത്.
പരസ്യം അതിനകത്ത് എന്താ പരസ്യം? സ്ത്രീധനം ഓവറായിട്ട് മേടിച്ചു തരുമെന്നോ? അതെ അതെ.
അപ്പൊ നിങ്ങൾക്ക് നിങ്ങൾ പറയുന്ന കാര്യമാണ് നിങ്ങൾ ശരിയാക്കി തരണ്ടേ?
നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ തിങ്കളാഴ്ച തിരുമേനി വരും, അപ്പൊ ചോദിച്ചോളൂ.
ഏതാ തിരുമേനി? പേരെന്താ?
തിരു ശ്രീരാമൻ.
ശ്രീരാമൻ തിരുമേനിയാ? ഏത് ഇല്ലത്തെയാ?
ഇല്ല വല്ല മാഷേ, ഇവിടെ പൂജ ചെയ്യുന്ന ഒരാളാ, അമ്പലത്തിൽ പൂജ ചെയ്തിട്ട് ഇവിടെ ഇവിടെ വന്ന് ഇതിന്റെ ജ്യോതിഷം പറയുന്ന ആളാ.
ഏ അല്ല തിരുമേനിയാവും. അല്ല തിരുമേനിയാ. ഓ
ഏത് ഇല്ലത്തെയാന്നൊന്നും ഞാൻ തിരക്കിയിട്ടില്ല. ഞാൻ കോഴിക്കോട് വന്നിട്ട് ഒരു മാസേ ആയുള്ളൂ.
നിങ്ങളെവിടെ സ്ഥലം എവിടെയാ?
ഞാൻ എവിടെയെങ്കിലും ആയിക്കോട്ടെ. അപ്പൊ മനസ്സിലായല്ലോ?
ഓഹോ, നിങ്ങള് മനസ്സിലായില്ല.
തിങ്കളാഴ്ച തിങ്കളാഴ്ച നിങ്ങൾ വിളിക്കൂ, എന്നിട്ട് ഡീറ്റെയിൽസ് തിരക്കൂ. ഒരു മിനിറ്റ് കൊണ്ട് എന്തുവാ നിങ്ങൾ കാണിക്കുന്നതെന്ന് ചോദിച്ചാൽ മതി.
അല്ല, ഇത് നിങ്ങൾ ഇതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ട് നിങ്ങളുടെ വെബ്സൈറ്റില് വിവാഹം, തൊഴിൽ, ധനവർദ്ധന, ഐശ്വര്യം, ശക്തി കൂടിയ പൂജകൾ.
ഞാനതിനെന്താ ഓപ്പോസിറ്റ് ആയിട്ട് എന്തെങ്കിലും സംസാരിച്ചോ?
ഓ
സ്ത്രീധനം കൂടുതൽ നിങ്ങൾക്ക് മേടിച്ചു തരാൻ പറ്റത്തില്ല എന്ന് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു അത് ഞങ്ങൾ ഏറ്റെടുക്കത്തൊന്നുമില്ല എന്ന് പറഞ്ഞു. ഞങ്ങൾ വിവാഹത്തിന്റെ ഇത് കാര്യത്തിന് റെഡിയാക്കി തരുമെന്നുള്ളതല്ലാതെ
അല്ല, നിങ്ങൾ വേറെ ഇതിനകത്ത് പറഞ്ഞല്ലോ, ഇതിനകത്ത് വേറെ ഒന്നും പറയുന്നില്ലല്ലോ, ശക്തി കൂടിയ വശീകരണമെന്ന്. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്ക് ആരെങ്കിലും വശീ നമുക്ക് ആരെ വേണമെങ്കിൽ വശീകരിച്ചൂടെ?
ശക്തി കൂടെ വശീകരണം എന്ന് പറഞ്ഞാൽ എന്താണ്? നിങ്ങൾ ആരെ വേണമെങ്കിലും അല്ല, നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തിയെ നിങ്ങൾക്ക് കിട്ടും എന്നാണ്.
ഇനി നമുക്ക് സ്വന്തം മോളെ വശീകരിച്ചൂടെ? അത് ഞാൻ ഏച്ചിനെ ആഗ്രഹിച്ച് ഇപ്പൊ എന്താ ചെയ്യാ?
ഏ ഏ എന്താ?
ഞാൻ നിങ്ങളെ ഞാൻ നിങ്ങളെ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ വശീകരിക്കാൻ പറ്റുമോ ഇല്ലയോ?
എവിടെ പോയി ഒളിച്ചാലും എന്നെ വശീകരിക്കാനൊന്നും പറ്റത്തില്ല.
പിന്നെ എങ്ങനെ ഈ പരസ്യം പറഞ്ഞ വശീകരണം നടക്കുമെങ്കിൽ ഏച്ചിനെ ഞാൻ വശീകരിച്ചിരിക്കും. ഞാൻ തിങ്കളാഴ്ച പൂജ ഞാൻ ഞാൻ തിങ്കളാഴ്ച പൂജയും കഴിക്കും, ഏച്ചീനെ വശീകരിക്കുകയും ചെയ്യും.
പിന്നെ അങ്ങ് പള്ളിപ്പറമ്പിൽ പറഞ്ഞാൽ വെക്കി വെക്കി ഫോൺ വെക്കി ഫോൺ വെക്കി
വെറുതെ
അങ്ങ് പള്ളിപ്പറമ്പിൽ പോ, വേറെ ആരെയും കണ്ടില്ല.
ആ ചേച്ചി വെറുതെ വിടൂല, എനിക്ക് നിങ്ങളെ വശീകരിച്ചേ പറ്റുള്ളൂ.
നമ്മളെ വെറുതെ വിട്ടേക്ക്.
കാര്യം പറയുന്ന
അതെ, തിരുമേനി കാണും, തിരുമേനിയായിട്ട് ഡിസ്കസ് ചെയ്തോളൂ. എനിക്ക് മാറ്റർ പറയാൻ ഇഷ്ടമില്ല.
തിരുമേ അപ്പൊ തിരുമേനി സമ്മതിച്ച ഏച്ചീനെ വശീകരിക്കാം, റെഡിയല്ലേ?
ഞാനും തിരുമേനിയുടെ മച്ചനൊന്നും അല്ല എന്റെ, മനസ്സിലായോ?
അതല്ലല്ലോ ചേച്ചി ഞാൻ പറഞ്ഞ, ഞാൻ നിങ്ങള്
നിങ്ങൾക്കിപ്പോ എന്താ വേണ്ടേ? സ്വയംവരത്തിന്റെ ഇതിന് വേണ്ടിയിട്ടാണോ ചോദിച്ചത്?
എനിക്ക് എനിക്ക് ചേച്ചീനെ ഇപ്പൊ വശീകരിക്കണം.
ഞാൻ ഡീറ്റെയിൽസ് പറഞ്ഞു കഴിഞ്ഞു. ഇപ്പൊ ശരി വെക്ക്.